സൗമ്യ വധക്കേസിലെ ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരായ വക്കീൽ, അതായിരുന്നു മലയാളികൾക്കിടയിൽ ആളൂരിന്റെ ആദ്യ മേൽവിലാസം. എന്നാൽ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഇദ്ദേഹം ഗോവിന്ദചാമിയുടെ അഭിഭാഷകനായി എത്തി. അതിപ്പോഴും ദുരൂഹമാണ്. ഗോവിന്ദചാമി ഒരു പണക്കാരനല്ല, പിന്നെ അയാൾക്ക് വാദിച്ചാൽ എത്ര കാശ് കിട്ടാനാണ്? അതിന് ആളൂരിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഗോവിന്ദചാമിക്ക് കാശുണ്ടോ ഇല്ലയോ എന്നതല്ല എന്റെ പ്രശ്നം. ഗോവിന്ദചാമിയുടെ കേസ് നടത്തുവാൻ എന്നെ ഏൽപ്പിച്ചവർ ആരാണെന്നും അവർ എനിക്ക് എത്ര പണം തരുമെന്നും വെളിപ്പെടുത്തില്ല. അവർ തരുന്നത് കള്ളപ്പണമാണോ നേരിട്ടുള്ള പണമാണോ റിസർവ് ബാങ്കിൽ നിന്നും തട്ടിയെടുത്തതാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാനത് വാങ്ങും. അങ്ങനെ എല്ലാത്തിനും ആളൂരിന് അദ്ദേഹത്തിന്റെതായ ശരികളുണ്ടായിരുന്നു. ബി എ ആളൂർ എന്ന് പേര് കേട്ടാൽ അറിയാത്ത മലയാളികൾ ആരും ഇന്നുണ്ടാവില്ല. കേരളത്തെ പിടിച്ചുലച്ച പല കേസുകളിലും പ്രതിഭാഗത്തിന് ശബ്ദമുയർത്തി ബിജു ആന്റണി ആളൂർ. ആളൂർ എത്തിയതോടെയാണ് ഇദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. സൗമ്യ വധക്കേസിലെ പ്രതിയായ ഗോവിന്ദചാമിയോട് മലയാളികൾക്ക് അടക്കാനാവാത്ത പകയുണ്ട്. അയാളുടെ ക്രൂരത ഒന്നൊന്നായി എണ്ണിപ്പറയുമ്പോൾ ആ പകയുടെ എണ്ണം കൂടുകയല്ലാതെ കുറയില്ല. അയാൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞത് ഒന്നും തന്നെ കിട്ടല്ലേ എന്നു ജനങ്ങൾ ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ഗോവിന്ദചാമിയെ പോലെയുള്ള ഒരാൾക്ക് നിയമസഹായമായി ആരും എത്തില്ല എന്നതായിരുന്നു പൊതുവിശ്വാസം. അത് തകർത്തുകൊണ്ടാണ് ആളൂരിന്റെ വരവ്. എത്ര കടുത്ത കുറ്റം ചെയ്തവരായാലും നിയമപരമായി ലഭിക്കേണ്ട അവകാശം പ്രതിക്ക് കിട്ടണമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ആളൂരിന്റെ വരവ്. അതോടെ ഗോവിന്ദചാമിയോടുള്ള വെറുപ്പ്, അതിന്റെ പങ്ക് ആളൂരിനും കിട്ടി. അവിടുന്ന് അങ്ങോട്ട് കേരളം നടുക്കിയ പല കേസുകളിലും കൊടും ക്രൂരവാളികളുടെ ഭാഗത്ത് വക്കീലായി ആളൂരെത്തി. ഗോവിന്ദചാമിക്കായി ഹാജരാകുന്ന വക്കീൽ എന്ന നിലയിൽ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആളൂരിന്റെ വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഗോവിന്ദ് ഗോവിന്ദചാമിക്കെതിരെ തിരിച്ചടികൾ കിട്ടിയപ്പോൾ അത് ആളൂരിന് ഏറ്റ കനത്ത പ്രതികരണം എന്ന നിലയിൽ തന്നെയാണ് ചിത്രീകരിക്കപ്പെട്ടത്. ആളൂരിനെ കളിയാക്കാനും സൈബർ അറ്റാക്ക് നടത്താനും ആളുകൾ സോഷ്യൽ മീഡിയയിൽ മത്സരിച്ചു. ആളൂരിന്റെ കക്ഷികൾക്ക് കോടതിയിൽ നിന്നും കിട്ടുന്ന തിരിച്ചടികൾക്ക് എല്ലാം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയാണ് B A Aloor. Thrissur saint Thomas കോളേജിലായിരുന്നു pre degree. ആളൂരിന്റെ ജീവിതത്തിലെ ആദ്യ വഴിത്തിരിവ് കേരളത്തിൽ നിന്നും പൂനെയിലേക്ക് പോയതാണ്. പൂനെയിൽ നിന്നുമാണ് അദ്ദേഹം നിയമബിരുദം കരസ്ഥമാക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഏതാണ്ട് ഒരു ദശാബ്ദത്തിലോളം പൂനെയിൽ തന്നെ തുടർന്നു. ആളൂർ അഭിഭാഷകനായി എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. കേരളത്തിലെ വിവിധ കോടതികളിൽ നാല് വർഷത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അന്നും ക്രിമിനൽ കേസുകളായിരുന്നു അദ്ദേഹത്തിന് പ്രാധാന്യം. നാല് വർഷത്തെ പ്രാക്ടീസിന് ശേഷം അദ്ദേഹം വീണ്ടും പൂനെയിലെത്തി. അവിടെ പല കേസുകളിലും വിജയിക്കുകയും ചില കേസുകളിലൊക്കെ പരാജയപ്പെടുകയും ചെയ്തു. ഗോവിന്ദചാമിക്ക് പുറമെ കൂടത്തായി ജോളിക്കായും അമീറുൽ ഇസ്ലാമിനായും ആളൂർ കോടതിയിലെത്തി. ഇലന്തൂർ ഇരട്ട narabali കേസിലും പ്രതിഭാഗം അഭിഭാഷകനായി ആളൂരെത്തി. കുപ്രസിദ്ധമായ ക്രിമിനൽ കേസുകളിൽ പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുക്കുക എന്നത് ആളൂരിനൊരു ഹരമായി മാറി.
നടി ആക്രമിക്കപ്പെട്ട കേസിലും തുടക്കത്തിൽ പൾസർ സുനിയുടെ അഭിഭാഷകനായും ആളൂർ തന്നെയായിരുന്നു എത്തിയത്. എന്നാൽ രണ്ട് വർഷമായി ഇദ്ദേഹം വൃക്കരോഗത്തിന് ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസങ്ങൾ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഒരു വ്യക്തിയുടെ മരണവാർത്ത കേൾക്കുമ്പോൾ ഇത്രയധികം സന്തോഷവാനായി ഈ അടുത്ത കാലത്ത് കണ്ട ഒരു വാർത്തയായിരുന്നു ഇത്. മാധ്യമങ്ങളും അതുപോലെ തന്നെ പല കേസുകളിലും വാദിച്ചിരുന്നവരുടെ എതിർ കക്ഷികളും ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുകയാണ് ഉണ്ടായത്.